മമ്പറം അലവി തങ്ങളുടെ ജാറവുമായി ബന്ധപ്പെട്ട് നാം ദർശിച്ചു കൊണ്ടിരിക്കുന്ന ചില ദൃശ്യങ്ങളിൽ ബാൻഡ് വാദ്യ മേളങ്ങളും അതിനനുസൃതമായി ആടിക്കൊണ്ടിരിക്കുന്ന തെയ്യക്കോലങ്ങളും നോക്കൂ നിങ്ങൾ. എന്താണ് നമുക്ക് ഇതൊക്കെ നൽകുന്ന സന്ദേശം? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കർശനമായി വിരോധിച്ച ഈ ഖബർ കെട്ടിപ്പൊക്കൽ സമ്പ്രദായവും അതുമായി ബന്ധപ്പെട്ട ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നിലവിൽ വരുന്നത് മൂലമാണ് muslim സമുദായത്തിൽ ഇത്തരം അങ്ങേയറ്റം ശോചനീയമായ അധപ്പതനത്തിന് വഴിവെച്ചത്. ഇനി നോക്കൂ നമ്മൾ ഹദീസിൽ എന്താണ് അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് നൽകുന്ന സന്ദേശം. ഒരു ഹദീസിൽ നമുക്ക് കാണാം, അല്ലാഹുമ്മ ലാ തജ്അൽ ഖബരി വതനൻ യുഅബദു ബഅദ്, എനിക്ക് ശേഷം എന്റെ ഖബറിനെ നീ ആരാധിക്കപ്പെടുന്ന ഒരു വിഗ്രഹമാക്കി മാറ്റരുതേ അള്ളാഹുവേ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിട്ടുണ്ട്. അള്ളാഹു ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയിട്ടുണ്ട്. അതാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബർ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബർ ഇന്ന് ആരാധിക്കപ്പെടുന്ന നാം കാണാത്തത്. വേറൊരു ഹദീസിൽ നമുക്ക് കാണാം, അല്ലാഹുമ്മ ലാ തജ്അൽ ഖബരി ഈദ, എന്റെ ഖബറിനെ നീ ഒരു ഉത്സവ കേന്ദ്രമാക്കി മാറ്റരുത്. പക്ഷെ നമ്മുടെ ഇന്നത്തെ നാട്ടിൽ നാം കാണുന്നത് പല ഖബറുകളും അത് മഹാന്മാരുടെ ഖബറാണെന്ന പേരിൽ കെട്ടിപ്പൊക്കുകയും അതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ഉത്സവങ്ങളും ആഘോഷങ്ങളും ആനയെഴുന്നള്ളിപ്പും വെടിക്കെട്ടും സംഘടിപ്പിച്ചുകൊണ്ട് ഒരുപാട് മുസ്ലിമീങ്ങൾ ഒരുമിച്ച് കൂടിക്കൊണ്ടുള്ള പലതരത്തിലുള്ള അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും അനാചാരങ്ങളും അവിടെ നടമാടുന്നതായി കാണുന്നു. അന്യമതസ്ഥരുടെ ആചാരം പോലും അവർ കൈ അവർ കടമെടുക്കുന്നു. അങ്ങേയറ്റം ശോചനീയമായ ഒരു അധപ്പതനത്തിന്റെ കാഴ്ചയാണ് നമുക്ക് ദർശിക്കാൻ കഴിയുന്നത്. muslim സമുദായം പൂർണ്ണമായും ഇത്തരം കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുകയും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ അധ്യാപനത്തിലേക്ക് മടങ്ങുകയും ചെയ്യണം എന്നുള്ളൊരു സതുപദേശമാണ് നമുക്ക് നൽകാനുള്ളത്. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുള്ളത്. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി.